അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദ് വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ഉംറ വളരെ ലളിതമാണ് എന്നും ഉംറയിൽ അത്യാവശ്യമായിട്ടുള്ള അഥവാ നിർബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് കഴിഞ്ഞ ഒരു സംസാരത്തിൽ നാം സൂചിപ്പിക്കുകയുണ്ടായി. ഇൻഷാ അള്ളാഹ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന കാര്യം, ഒരു ഉംറയുടെ പൂർണ്ണമായ പ്രതിഫലം ലഭിക്കാൻ നാം എന്താണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ, ഉംറയിൽ നിർബന്ധമുള്ള കാര്യങ്ങൾ മാത്രമല്ല, സുന്നത്തായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കൂടിയുണ്ട്. അതുകൂടി മനസ്സിലാക്കി നിർബന്ധമായതും സുന്നത്തായതുമായ കാര്യങ്ങൾ മുഴുവൻ നമ്മൾ കൊണ്ടുവരികയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് വമ്പിച്ച പ്രതിഫലം ഉംറക്ക് ലഭിക്കുന്നതാണ്. അത്തരം കാര്യങ്ങൾ എന്താണ് എന്നാണ് ഈ സംസാരത്തിലൂടെ ഓർമ്മപ്പെടുത്തുവാൻ ഉദ്ദേശിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇഖ്ലാസ് തന്നെയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ആത്മാർത്ഥതയുടെ അളവനുസരിച്ചാണ് പ്രതിഫലത്തിൻ്റെ വലിപ്പം. വലിയ വലിയ പ്രവർത്തനങ്ങളാണെങ്കിലും നിയ്യത്ത് ശരിയല്ലെങ്കിൽ അത് പാഴായി പോകും. എന്നാൽ ചെറിയ കാര്യങ്ങളാണെങ്കിലും വളരെ നല്ല നിയ്യത്തോടുകൂടി അള്ളാഹുവിൻ്റെ പ്രതിഫലം ലഭിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി ചെയ്താൽ അതിന് വമ്പിച്ച പ്രതിഫലം ലഭിക്കും. അതുകൊണ്ട് ഉംറക്ക് പോകുന്ന ആളുകൾ എപ്പോഴും അവരുടെ നിയ്യത്ത് പരിശോധിക്കുകയും ഒരു നിലക്കും ജനങ്ങൾ കാണുക, ജനങ്ങളുടെ പ്രീതി ലഭിക്കുക, മറ്റുള്ളവരുടെ പ്രശംസ കിട്ടുക തുടങ്ങിയ ചിന്തകളൊന്നുമില്ലാതെ ഇതെനിക്ക് എൻ്റെ റബ്ബിനോടുള്ള ബാധ്യതയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്കിതിന് ധാരാളം പ്രതിഫലം തരും, ഞാൻ എത്ര പ്രയാസപ്പെട്ടാലും കഷ്ടപ്പെട്ടാലും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടിമയാണ് ഞാൻ, ആ റബ്ബ് പറയുന്നത് കേട്ടാൽ അവൻ പറയുന്നത് പോലെ കർമ്മങ്ങൾ ചെയ്താൽ എനിക്കവൻ പ്രതിഫലം തരും, എൻ്റെ പാപങ്ങളൊക്കെ അള്ളാഹു എനിക്ക് പുറത്തു തരും, അള്ളാഹു എന്നെ ശുദ്ധീകരിക്കും, അള്ളാഹു എന്നെ സഹായിക്കും, എനിക്ക് സ്വർഗത്തിൽ വലിയ ദറജകൾ ലഭിക്കും. ഇങ്ങനെ തുടങ്ങി നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതുമായും സ്വർഗത്തിൽ ദറജകൾ ലഭിക്കുന്നതുമായും അള്ളാഹുവിൻ്റെ പ്രീതിയും പൊരുത്തവും ലഭിക്കുന്നതായും നാം നമ്മുടെ ഉബൂദിയത്ത്, നമ്മുടെ അടിമത്തം അത് അള്ളാഹുവിൻ്റെ മുന്നിൽ സമർപ്പിക്കുന്നതായുമൊക്കെ നമ്മൾ ചിന്തിച്ചാൽ ഇൻഷാ അള്ളാഹ് നല്ല രൂപത്തിലുള്ള ഒരു നിയ്യത്ത്, ഒരു ഇഖ്ലാസ് നമുക്കുണ്ടാകും. അതിലൂടെ മറ്റു ചിന്തകളൊക്കെ നമുക്ക് നീങ്ങിപ്പോകും, പിശാചിൻ്റെതായ വസ്വാസുകൾ നമുക്ക് നീങ്ങിപ്പോകും. അങ്ങനെ ആത്മാർത്ഥതയോടുകൂടിയുള്ള ഇഖ്ലാസോടുകൂടിയുള്ള നല്ല ഒരു ഉംറ നിർവഹിക്കാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് നിയ്യത്തിൽ ഒരിക്കലും പാകപ്പിഴവ് സംഭവിക്കരുത് എന്നാണ് എനിക്കെന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്താനുള്ളത്. പിന്നെ ഉംറയുടെ പ്രധാനപ്പെട്ട കർമ്മങ്ങളിൽ ഒന്നാണല്ലോ ഇഹ്റാമിൽ പ്രവേശിക്കുക, അഥവാ ഉംറയിലേക്ക് പ്രവേശിക്കുന്നതായി നിയ്യത്ത് വെക്കുക.
പ്രിയപ്പെട്ടവരെ, നാം ഉംറ ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലുള്ള ആ നിയ്യത്തല്ല ഉദ്ദേശം. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ പോലും നമ്മുടെ മനസ്സിൽ ആ നിയ്യത്തുണ്ടാകും. പക്ഷേ ആ നിയ്യത്തല്ല യഥാർത്ഥത്തിൽ ഇഹ്റാമിൻ്റെ നിയ്യത്ത് എന്ന് പറയുന്നത്. മറിച്ച് അത് മീഖാത്തിൽ വെച്ച് തന്നെ, ഓരോ നാട്ടുകാർക്കും നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള മീഖാത്തിൽ വെച്ച് തന്നെ ഞാൻ ഉംറയുടെ കർമ്മങ്ങളിൽ പ്രവേശിക്കുകയാണ് എന്നുള്ള നിലക്ക് ആ മീഖാത്തിൽ വെച്ച് മനസ്സിൽ കരുതുന്നതിനാണ് യഥാർത്ഥത്തിൽ ഇഹ്റാം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് ആ മീഖാത്തിൽ വെച്ച് തന്നെ ചെയ്യണം. ഏതെങ്കിലും കാരണവശാൽ മീഖാത്തിൽ വെച്ച് ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുകയാണെങ്കിൽ, ഒന്നുകിൽ ഞാൻ ഉറങ്ങിപ്പോയേക്കാം, അല്ലെങ്കിൽ സ്ഥലമറിയാതെ പോയേക്കാം എന്നൊക്കെ ഫ്ലൈറ്റിലും മറ്റുമൊക്കെ സഞ്ചരിക്കുന്ന ആളുകൾ ഭയപ്പെടുകയാണെങ്കിൽ അവർക്ക് മീഖാത്തിൽ എത്തുന്നതിന് മുമ്പ് തന്നെ നിയ്യത്ത് വെക്കാം, ഞാനിതാ ഇഹ്റാമിൽ പ്രവേശിച്ചിരിക്കുന്നു. എന്നാൽ ഏറ്റവും അഫ്ളലായത്, ഏറ്റവും ശ്രേഷ്ഠമായത് മീഖാത്തിൽ വെച്ച് തന്നെ ഇഹ്റാമിൽ പ്രവേശിക്കലും അതിൻ്റേതായ വസ്ത്രം ധരിക്കലും അതിൻ്റേതായ കാര്യങ്ങൾ ചെയ്യലുമാണ്. അതിന് കഴിയില്ല എന്ന് തോന്നുമ്പോൾ വീട്ടിൽ വെച്ച് കുളിക്കുന്നതിനോ വീട്ടിൽ വെച്ച് തന്നെ ഇഹ്റാമിൻ്റെ വസ്ത്രം ധരിക്കുന്നതിനോ അല്ലെങ്കിൽ എയർപോർട്ടിൽ വെച്ചോ ഫ്ലൈറ്റിൽ വെച്ചോ ട്രെയിനിൽ വെച്ചോ ഒക്കെ അത് ചെയ്യുന്നതിന് വിരോധമില്ല. പക്ഷേ ഏറ്റവും ഖൈറ് അതൊക്കെ മീഖാത്തിൽ വെച്ച് തന്നെ ചെയ്യലാണ്. അവിടെ നമുക്ക് നിർബന്ധമായിട്ടുള്ളത് ഞാൻ ഉംറയിൽ പ്രവേശിക്കുന്നു, ഇഹ്റാമിൽ പ്രവേശിക്കുന്നു എന്ന് മനസ്സിൽ കരുതലാണ്. എന്നാൽ അതേ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് സുന്നത്തായ കാര്യങ്ങൾ കൂടിയുണ്ട്. അതുകൂടി ചെയ്താൽ വളരെ നല്ലൊരു പ്രതിഫലം നമുക്ക് ലഭിക്കും. അതിൽ പ്രധാനപ്പെട്ടത്, നാം ഇഹ്റാമിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് നമ്മുടെ ശരീരത്തിലെ മാലിന്യങ്ങളൊക്കെ നീക്കം ചെയ്താൽ വളരെ നല്ലതാണ്. പ്രത്യേകിച്ചും രഹസ്യഭാഗങ്ങളിലുള്ള രോമങ്ങളൊക്കെ നീക്കം ചെയ്യുക. അതേപോലെ തന്നെ നഖവും മറ്റുമൊക്കെ നീണ്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ വെട്ടി വൃത്തിയാക്കുക. ഈ വക കാര്യങ്ങളൊക്കെ ചെയ്ത് ശാരീരിക ശുദ്ധി വരുത്തുക. അതിനുശേഷം നന്നായി ഒന്ന് കുളിക്കുക. ചില പണ്ഡിതന്മാർ പറഞ്ഞത് ജനാബത്തിന് കുളിക്കുന്നത് പോലെ കുളിക്കുക എന്നാണ്. ജനാബത്തിന് കുളിക്കുക എന്ന് പറഞ്ഞാൽ ആദ്യം രഹസ്യഭാഗങ്ങളൊക്കെ നന്നായി വൃത്തിയാക്കുന്നു, പിന്നീട് കൈകൾ വൃത്തിയാക്കുന്നു, പിന്നീട് നമസ്കാരത്തിന് വുളു എടുക്കുന്നത് പോലെ വുളു എടുക്കുന്നു, കാല് കഴുകൽ മാത്രം മാറ്റി വെക്കുന്നു, പിന്നീട് വലതുഭാഗത്തുകൂടെയും ഇടതുഭാഗത്തുകൂടെയും തലയിൽ കൂടിയുമൊക്കെ വെള്ളമൊഴിക്കുന്നു, ശരീരത്തിന് മുഴുവൻ വെള്ളം കൊണ്ട് കഴുകുന്നു, സോപ്പും മറ്റുമൊക്കെ ഉപയോഗിക്കാം. അതിനുശേഷം പിന്നീട് കാലുകൾ കഴുകുന്നു. ഇതാണ് ജനാബത്ത് കുളിയുടെ രീതി. ഈ രീതിയിൽ ഭംഗിയായി കുളിക്കുക. അതേപോലെ തന്നെ ശരീരത്തിൽ സുഗന്ധം പുരട്ടുക, ഡ്രസ്സിലല്ല. നമ്മൾ ഇഹ്റാമിൻ്റെ ഡ്രസ്സ് ധരിക്കാൻ പോകും, ആ ഇഹ്റാമിൻ്റെ ഡ്രസ്സിൽ ഒരിക്കലും സുഗന്ധം പുരട്ടാൻ പാടില്ല. നമ്മുടെ ശരീരത്തിൽ സുഗന്ധം പുരട്ടുക, താടിയിലും മുടിയിലുമൊക്കെ. സ്ത്രീകൾ അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കേണ്ടതാണ്.
എന്നാൽ യാതൊരു നിലക്കും ഗന്ധം പുറത്തു വരാത്തതാണെങ്കിൽ സ്ത്രീകൾക്ക് ഉപയോഗിക്കാം. പക്ഷേ അല്ലാത്ത നിലക്കുള്ള സുഗന്ധങ്ങൾ സ്ത്രീകൾ ഒരിക്കലും ഉപയോഗിക്കുവാൻ പാടില്ല. ഇനി പുരുഷന്മാർ ശരീരത്തിൽ സുഗന്ധം പുരട്ടിയതിന് ശേഷം പിന്നീട് അവർ ഇഹ്റാമിൻ്റെ വസ്ത്രം ധരിക്കുമ്പോൾ ആ വസ്ത്രത്തിൽ അതിൻ്റെ വല്ല മണമോ മറ്റോ ആയിപ്പോയാൽ അതിന് കുഴപ്പമില്ല. പക്ഷേ നമ്മൾ മനഃപൂർവ്വം ആ ഇഹ്റാമിൻ്റെ ഡ്രസ്സിൽ സുഗന്ധം പുരട്ടരുത്. ശരീരത്തിലും താടിയിലും മുടിയിലുമൊക്കെ സുഗന്ധം പുരട്ടുക. അതേപോലെ തന്നെ പുരുഷന്മാരാണെങ്കിൽ നമുക്കറിയാം, ഇഹ്റാമിൽ പ്രവേശിച്ച് കഴിഞ്ഞാൽ പിന്നെ തുന്നിയ വസ്ത്രങ്ങളൊന്നും പാടില്ല എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വ്യക്തമാക്കി. പിന്നെ എന്താണ്? ഒരു തുണിയും അതേപോലെ തന്നെ ഒരു മേൽമുണ്ടും, ഷോൾഡറിലൂടെ ഇടുന്ന ഒരു തട്ടം അല്ലെങ്കിൽ ഒരു മേൽമുണ്ട്. ഇത് വെള്ള വസ്ത്രമാണെങ്കിൽ ഏറ്റവും ഖൈർ. കാരണം വെള്ള വസ്ത്രം പ്രത്യേകം സുന്നത്താണ്. എന്നാൽ വേറെ ഏത് കളറാണെങ്കിലും കുഴപ്പമില്ല, വെള്ള വസ്ത്രമാണെങ്കിൽ അതിന് ഏറ്റവും വലിയ ഒരു പ്രതിഫലമുണ്ട്. അതേപോലെ തന്നെ ചെരുപ്പ് ധരിക്കൽ നിർബന്ധമല്ലെങ്കിലും ചെരുപ്പ് ധരിച്ചുകൊണ്ട്, എന്നാൽ കാല് മുഴുവൻ മറയുന്ന ഷൂവോ സോക്സോ ആവരുത്, ചെരുപ്പ് ധരിക്കുക. എന്നിട്ട് ഫർള് നമസ്കാരത്തിൻ്റെ സമയമാണെങ്കിൽ ഫർള് നമസ്കരിച്ചതിന് ശേഷം, അല്ലെങ്കിൽ അവിടെ പരിസരങ്ങളിൽ പള്ളി ഉണ്ടെങ്കിൽ ആ പള്ളിയിൽ കയറി രണ്ടറക്കായത്ത് തഹിയ്യത്ത് നമസ്കരിച്ചതിന് ശേഷം, ഇല്ലെങ്കിൽ വുളു എടുത്തതിന് ശേഷം വുളുവിൻ്റെ രണ്ടറക്കായത്ത് സുന്നത്ത് നമസ്കരിച്ചതിന് ശേഷം ഇഹ്റാമിൽ പ്രവേശിക്കുക. അത് വാഹനത്തിൽ കയറി ഇരുന്നു കൊണ്ടാണ് ഇഹ്റാമിൽ പ്രവേശിക്കുന്നതെങ്കിൽ അത് വളരെ നല്ലതാണ്, അല്ലാതെയും ചെയ്യാവുന്നതാണ്. അവിടെ ഒരു നമസ്കാരം നിർബന്ധമേ അല്ല, ഇഹ്റാമിനായി പ്രത്യേകം ഒരു നമസ്കാരമില്ല. എന്നാൽ പോലും രണ്ടറക്കായത്ത് ഈ പറഞ്ഞ രൂപത്തിലുള്ള ഏതെങ്കിലും ഒരു സുന്നത്ത് നമസ്കാരത്തിന് ശേഷമാണെങ്കിൽ ഖൈറാണ്. ഇനി ഫർളിൻ്റെ സമയമാണെങ്കിൽ ഫർള് നമസ്കരിച്ചതിന് ശേഷം ഇഹ്റാമിൽ പ്രവേശിക്കുക. അങ്ങനെ ഇഹ്റാമിൽ പ്രവേശിക്കുന്നത് നമ്മൾ നിയ്യത്ത് മനസ്സിലാണ് വെക്കേണ്ടത്, അതാണ് നിർബന്ധം. എന്നാൽ ലബ്ബൈക അല്ലാഹുമ്മ ഉംറതൻ, അള്ളാഹുവേ ഞാനിതാ നിൻ്റെ വിളിക്ക് ഉത്തരം നൽകി ഉംറ ചെയ്യുന്നു എന്ന് നാം എന്ത് ചെയ്യുക? ഉറക്കെ പറയൽ സുന്നത്താണ്. അത് തക്ബീറത്തുൽ ഇഹ്റാം പോലെയാണ്. അത് നിയ്യത്ത് ചൊല്ലി പറയുക എന്ന അർത്ഥത്തിലല്ല, മറിച്ച് നമ്മൾ തക്ബീറത്തുൽ ഇഹ്റാം നമസ്കാരത്തിൽ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഇനി ഞാൻ സംസാരിക്കുകയില്ല, ഭക്ഷണം കഴിക്കുകയില്ല, സലാം വീട്ടുന്നത് വരെ എന്നതുപോലെ ഞാനിതാ ഇഹ്റാമിലേക്ക് പ്രവേശിക്കുന്നു എന്ന് മറ്റുള്ളവർ കൂടി അറിയട്ടെ. അതോടൊപ്പം തന്നെ നാമും നമ്മെ കൃത്യമായി ബോധ്യപ്പെടുത്തുകയാണത്. അതിനുശേഷം നമുക്ക് പലതും പാടില്ലാത്തതാണല്ലോ, അതുകൊണ്ട് നാം ഇഹ്റാമിലേക്ക് പ്രവേശിക്കുന്നു. ആ അർത്ഥത്തിൽ ലബ്ബൈക അല്ലാഹുമ്മ ഉംറത്തൻ എന്ന് ഉറക്കെ പറയൽ പ്രവാചകൻ്റെ സുന്നത്തിൽപ്പെട്ടതാണ്. ആ നിലക്ക് നമുക്ക് ഉറക്കെ ലബ്ബൈക അല്ലാഹുമ്മ ഉംറത്തൻ എന്ന് പറയൽ സുന്നത്താണ്. അതോടുകൂടി നമ്മൾ ഇഹ്റാമിൽ പ്രവേശിച്ചു കഴിഞ്ഞു. പിന്നെ ഇഹ്റാമിൽ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദർസിൽ വിശദീകരിച്ചിട്ടുണ്ട്, നിങ്ങളത് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ യാത്രയിലുടനീളം നമ്മൾ കഅബാലയത്തിലേക്ക് പോവുകയാണ്.
ആ കഅബാലയത്തിലേക്ക് പോകുന്ന യാത്രയിലുടനീളം തൽബിയത്ത് ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക് എന്ന് ഉറക്കെ ചൊല്ലിക്കൊണ്ടിരിക്കുക. സ്ത്രീകളാണെങ്കിൽ പുരുഷന്മാർ അടുത്തില്ലെങ്കിൽ അവർക്ക് ഉറക്കെ ചൊല്ലാം, എന്നാൽ അന്യപുരുഷന്മാർ അടുത്തുണ്ടെങ്കിൽ അവർ പതുക്കെയാണ് ചൊല്ലേണ്ടത്. ഇങ്ങനെ തൽബിയത്ത് ധാരാളം വർദ്ധിപ്പിക്കുക. അതിന് പുറമെ ധാരാളം ദിക്റുകൾ, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ തുടങ്ങിയ ദിക്റുകൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്തു ചൊല്ലൽ, മറ്റു ധാരാളം യാത്രക്കാരൻ്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുമല്ലോ, ധാരാളമായി പ്രാർത്ഥിക്കുക. ഇനി വല്ലവർക്കും ഖുർആൻ പാരായണം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഖുർആൻ പാരായണം ചെയ്യുക, നന്മ പഠിപ്പിച്ചു കൊടുക്കുക, ആരെങ്കിലും തെറ്റ് ചെയ്യുന്നത് കണ്ടാൽ അതിനെ വിലക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇഹ്റാമിൽ ശ്രദ്ധിക്കുക. തൽബിയത്ത് ചൊല്ലിക്കൊണ്ട് കഅബയിലേക്ക് പോവുക. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇഹ്റാമിൽ പാടില്ലാത്ത വല്ലതും സംഭവിച്ചു പോകുന്നതിനെക്കുറിച്ച് നമ്മൾ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ഈ നിലക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ് നാം കഅബാലയത്തിലേക്ക് പോവേണ്ടത്. അങ്ങനെ കഅബയിലെത്തിക്കഴിഞ്ഞാൽ, ഹറമിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് ഉംറയുടെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ കർമ്മമാണ് ത്വവാഫ്. ത്വവാഫിന് മുമ്പ് നമുക്ക് നമ്മുടെ റൂമിൽ പോയി അല്പം വിശ്രമിക്കുന്നതിനോ ഒന്നുകൂടി കുളിക്കുന്നതിനോ അതേപോലെ തന്നെ നമ്മുടെ വസ്ത്രത്തിൽ വല്ല അഴുക്കോ മറ്റോ ആയിട്ടുണ്ടെങ്കിൽ ഇഹ്റാമിൻ്റെ വസ്ത്രം മാറ്റുന്നതിനോ യാതൊരു വിരോധവുമില്ല. നാം മീഖാത്തിൽ വെച്ച് ധരിച്ച അതേ ഡ്രസ്സ് തന്നെ ധരിക്കണമെന്നില്ല. മീഖാത്തിൽ വെച്ച് നമ്മൾ കുളിക്കുന്നുണ്ട്, അതിനുശേഷം പിന്നെ കുളിയില്ല എന്ന് വിചാരിക്കണ്ട, മറിച്ച് അതിനുശേഷവും നമുക്ക് കുളിക്കാം. അങ്ങനെ വിശ്രമിച്ച് കുളിച്ച് ഫ്രഷായി തവാഫ് ചെയ്യുകയാണെങ്കിൽ അതാണ് കൂടുതൽ ഖൈറ്. പല സ്വഹാബികളും അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ നാം തവാഫിന് വേണ്ടി മസ്ജിദുൽ ഹറമിലേക്ക് പ്രവേശിച്ചാൽ പള്ളിയിൽ പ്രവേശിക്കുമ്പോൾ ചൊല്ലേണ്ടുന്ന പ്രാർത്ഥനകളൊന്നും മറന്നു പോകരുത്. ആ പ്രാർത്ഥനകളൊക്കെ നമ്മൾ പഠിച്ചു വെച്ചിട്ട് പള്ളിയിലേക്ക് വലതുകാല് വെച്ച് കയറിയിട്ട് പള്ളിയിൽ കയറുമ്പോൾ ചൊല്ലേണ്ട പ്രാർത്ഥനകളൊക്കെ സ്ത്രീകളും പുരുഷന്മാരും ചൊല്ലുക. അങ്ങനെ മസ്ജിദുൽ ഹറമിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് യഥാർത്ഥത്തിൽ തവാഫ് ആരംഭിക്കലാണ്. കാരണം തവാഫ് ഉണ്ടെങ്കിൽ നമുക്ക് കാബാലയത്തിൻ്റെ തഹിയ്യത്ത് എന്ന് പറയുന്നത്, മസ്ജിദുൽ ഹറമിൻ്റെ തഹിയ്യത്ത് എന്ന് പറയുന്നത് തവാഫാണ്. എന്നാൽ ഉടനെ തന്നെ തവാഫ് ആരംഭിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ നമുക്ക് തഹിയ്യത്ത് നമസ്കരിക്കുന്നതിന് യാതൊരു വിരോധവുമില്ല. തഹിയ്യത്ത് നമസ്കരിച്ച് അവിടെ ഇരിക്കുക, എന്നിട്ട് നമസ്കാര ശേഷമോ അതല്ലെങ്കിൽ എന്ത് പ്രയാസമാണ് അവിടെ ഉണ്ടായത് അത് നീങ്ങിയതിന് ശേഷം തവാഫ് ആരംഭിച്ചാൽ മതി. അതുകൊണ്ട് കഴിവിൻ്റെ പരമാവധി നമുക്ക് തവാഫ് തന്നെ ചെയ്യലാണ് ഖൈറ്. അതിന് സാധിക്കില്ലെങ്കിൽ തഹിയ്യത്ത് നമസ്കരിച്ച് അവിടെ ഇരിക്കാം. ഇനി തവാഫ് ആരംഭിക്കേണ്ടത് എവിടെ നിന്നാണ്? കഴിഞ്ഞ ദർസിൽ നമ്മൾ പറഞ്ഞു, കഅബാലയത്തെ ഇടതുഭാഗത്താക്കി 7 തവണ ചുറ്റിയാൽ നമ്മുടെ നിർബന്ധ ബാധ്യത കഴിഞ്ഞു. നിർബന്ധ ബാധ്യത കഴിഞ്ഞു. ഹജറുൽ അസ്വദ് മുതൽ വീണ്ടും ഹജറുൽ അസ്വദ് വരെ ചുറ്റിയാൽ മതി.
എന്നാൽ അവിടെ ഒരുപാട് സുന്നത്തുകൾ നമുക്ക് ചെയ്യാനുണ്ട്. അതിലൊന്നാണ് ഹജറുൽ അസ്വദ് മുത്തുക എന്നുള്ളത് പ്രധാനപ്പെട്ട സുന്നത്താണ്. സാധിക്കുമെങ്കിൽ മാത്രം ചെയ്യുക. ഇനി ഡയറക്റ്റ് മുത്താൻ കഴിയുന്നില്ലെങ്കിൽ കൈകൊണ്ട് തൊട്ട് മുത്തുക. അതിനും കഴിയില്ലെങ്കിൽ കയ്യിൽ വല്ല വടിയോ കൊടയോ ഉണ്ടെങ്കിൽ അതുകൊണ്ട് തൊട്ടിട്ട് ആ ഭാഗം മുത്തുക. തിരക്കുണ്ടെങ്കിൽ അത് ചെയ്യാതിരിക്കലാണ് സുന്നത്ത്. പ്രത്യേകിച്ചും സ്ത്രീകൾ ശ്രദ്ധിക്കുക, അന്യപുരുഷന്മാരെ സ്പർശിച്ചുകൊണ്ട് ഹജറുൽ അസ്വദ് മുത്താൻ അവർ പരിശ്രമിക്കരുത്. പുരുഷന്മാരും അങ്ങനെ തന്നെ സ്ത്രീകളെ സ്പർശിച്ചുകൊണ്ട് ഹജറുൽ അസ്വദ് മുത്താൻ അവർ ശ്രമിക്കരുത്. ഒരു ഹറാമ് ചെയ്തുകൊണ്ട് ആ ഒരു പുണ്യം നേടിയെടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തിരക്കില്ലെങ്കിൽ മാത്രമേ അവർ അപ്രകാരം ചെയ്യാൻ പാടുള്ളൂ. എന്നിട്ട് നമുക്ക് ഒന്നാമത്തെ തവാഫ് തുടങ്ങുമ്പോൾ ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ടാണ് തവാഫ് ആരംഭിക്കേണ്ടത്. നേരത്തെ പറഞ്ഞതുപോലെ മുത്താൻ കഴിഞ്ഞാൽ അങ്ങനെ, തൊട്ടുമുത്താൻ സാധിച്ചാൽ അങ്ങനെ. ഇതിന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ ഒരു കൈകൊണ്ടോ അല്ലെങ്കിൽ രണ്ട് കൈകൊണ്ടോ ഹജറുൽ അസ്വദിൻ്റെ നേരെ, ആ റുക്നിന് നേരെ കൈകൾ ഉയർത്തിയിട്ട് ബിസ്മില്ല, കാരണം നമ്മൾ തുടങ്ങുകയാണ്, ഏതും തുടങ്ങുമ്പോൾ ബിസ്മില്ല കൊണ്ട് തുടങ്ങുന്നത് ഖൈറാണ്. അതുകൊണ്ട് ബിസ്മില്ല എന്ന് പറയുക, അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് നാം കഅബാലയത്തെ ഇടതുഭാഗത്താക്കി, കഅബയുടെ നേരെ തിരിയരുത്, ഇടതുഭാഗത്ത് കഅബ വരുന്ന രൂപത്തിൽ എന്ത് ചെയ്യണം? തവാഫ് തുടങ്ങണം. അതേപോലെ തന്നെ മറ്റൊരു സുന്നത്താണ്, പുരുഷന്മാരാണെങ്കിൽ അവർ അവരുടെ വലത് ഷോൾഡർ വെളിവാക്കണം. അപ്പോൾ അവർ ധരിക്കുന്ന മേൽമുണ്ട് വലത്തെ കൈയിൻ്റെ ത്വക്കിനടിയിലൂടെ എടുത്തിട്ട് ഇടത് ഭാഗത്തേക്കിട്ടാൽ വലത് ഷോൾഡർ വെളിവാകും. ഈ 7 തവാഫും വലത് ഷോൾഡർ വെളിവാക്കിക്കൊണ്ട്, വലത് തോൾ വെളിവാക്കിക്കൊണ്ടാണ് പുരുഷന്മാർ തവാഫ് ചെയ്യേണ്ടത്. അതവർക്ക് സുന്നത്താണ്, നിർബന്ധമല്ല. അതേപോലെ തന്നെ ആദ്യത്തെ 3 ചുറ്റൽ, കഅബാലയത്തെ 3 തവാഫ് ഒരല്പം സ്പീഡിൽ കാലുകൾ ചേർത്ത് വെച്ച് ഓടുകയാണ് എന്നാൽ ഓടുകയല്ല, ആ രൂപത്തിൽ കാലുകൾ അടുപ്പിച്ച് വെച്ചുകൊണ്ടുള്ള ഒരു ഇളകിക്കൊണ്ടുള്ള, ഒന്ന് കുലുങ്ങിക്കൊണ്ടുള്ള തവാഫാണ് വേണ്ടത് പുരുഷന്മാർക്ക്, സ്ത്രീകൾക്കല്ല. ആദ്യത്തെ 3 എണ്ണം, ബാക്കി 4 എണ്ണവും സാധാരണ പോലെ തന്നെ. എന്നാൽ വലത്തെ തോൾ ഈ 7 തവാഫും കഴിയുന്നതുവരെ വെളിവായിരിക്കണം. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് റുക്നുൽ യമാൻ എന്ന് പറയുന്ന ഒരു കോർണറുണ്ട്. അതെവിടെയാണ് എന്നുള്ളത് ഹജറുൽ അസ്വദ് ഏത് കോർണറിലാണോ അതിൻ്റെ തൊട്ട് പിറകിലുള്ള കോർണറിനാണ് റുക്നുൽ യമാൻ എന്ന് പറയുന്നത്. ഈ റുക്നുൽ യമാൻ കൈകൊണ്ട് തൊടൽ സുന്നത്താണ്. നേരത്തെ പറഞ്ഞതുപോലെ ഉള്ള മര്യാദകളൊക്കെ പാലിച്ചുകൊണ്ട് സാധിക്കുമെങ്കിൽ മാത്രം റുക്നുൽ യമാൻ കൈകൊണ്ട് തൊടൽ സുന്നത്താണ്. എന്നാൽ അതിനെ മുത്തുകയോ കൈകൊണ്ട് തൊട്ടുമുത്തലോ സുന്നത്തിൽ സ്ഥിരപ്പെട്ടിട്ടില്ല. കൈകൊണ്ട് തൊടലാണ് സുന്നത്ത്. ആ കാര്യം ചെയ്യാം. അതേപോലെ തന്നെ റുക്നുൽ യമാനിൻ്റെയും ഹജറുൽ അസ്വദിൻ്റെയും ഇടക്ക് ചില പണ്ഡിതന്മാർ ചില ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നത് റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ വഖിന അദാബന്നാർ എന്ന പ്രാർത്ഥന ചൊല്ലാം. ഈ ഹദീസിൻ്റെ സനദിൽ ചില പ്രശ്നങ്ങളുണ്ടെന്ന് ചില പണ്ഡിതന്മാർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടെങ്കിലും വേറെ ധാരാളം പണ്ഡിതന്മാർ അത് കുഴപ്പമില്ലാത്ത ഹദീസാണ്, സ്വീകാര്യയോഗ്യമായ ഹദീസാണ്, അതനുസരിച്ച് അമല് ചെയ്യാം, സ്വഹാബികളും സലഫുകളുമൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് റുക്നുൽ യമാനിൻ്റെ അഥവാ ഹജറുൽ അസ്വദ് ഏതൊരു കോർണറിലാണോ ഉള്ളത് അതിൻ്റെ തൊട്ട് മുമ്പുള്ള കോർണറാണ് റുക്നുൽ യമാൻ. ഈ രണ്ടിനുമിടക്കുള്ള സ്ഥലങ്ങളിൽ റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ വഖിന അദാബന്നാർ എന്ന പ്രാർത്ഥന അധികരിപ്പിക്കാം. അതേപോലെ തന്നെ കഅബാലയം തവാഫ് ചെയ്യുന്ന സന്ദർഭത്തിൽ നേരത്തെ നാം സൂചിപ്പിച്ചതുപോലെ ധാരാളം ദിക്റുകൾ ചൊല്ലാം, ധാരാളം പ്രാർത്ഥനകൾ നിർവഹിക്കാം, ഖുർആൻ ഓതാം, അത്യാവശ്യ കാര്യങ്ങളുണ്ടെങ്കിൽ സംസാരിക്കാം, നന്മ കൽപ്പിക്കാനോ തിന്മ വിരോധിക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ അതാവാം, അത്യാവശ്യ കാര്യങ്ങളിൽ സംസാരിക്കുകയും ചെയ്യാം, ധാരാളമായി പ്രാർത്ഥിക്കുക. ഇനി റുക്നുൽ യമാനിൻ്റെയും ഹജറുൽ അസ്വദിൻ്റെയും ഇടക്ക് മാത്രമല്ല, അതല്ലാത്ത സന്ദർഭത്തിലും ഹജ്ജിൻ്റെയും ഉംറയുടെയും സന്ദർഭത്തിൽ ധാരാളമായി പ്രാർത്ഥിക്കാൻ സ്ഥിരപ്പെട്ട പ്രാർത്ഥനയാണ് റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ വഖിന അദാബന്നാർ. അതെല്ലാം സമഗ്രമായി ഉൾക്കൊള്ളുന്ന ഒരു പ്രാർത്ഥനയാണ്. അതേപോലെ തന്നെ ഒരു തവാഫ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഹജറുൽ അസ്വദിൻ്റെ അടുക്കൽ നിന്ന് തുടങ്ങി ഹജറുൽ അസ്വദിൻ്റെ അടുക്കൽ വരെയുള്ളതാണ്. ഓരോ ഹജറുൽ അസ്വദിൻ്റെ അടുക്കൽ എത്തുമ്പോഴും അള്ളാഹു അക്ബർ എന്ന് ഹജറുൽ അസ്വദിൻ്റെ നേരെ കൈകൾ ഉയർത്തി പറയൽ സുന്നത്താണ്. ബിസ്മില്ല എന്നുള്ളത് തുടക്കത്തിൽ മാത്രം മതി. അല്ലാത്ത ഓരോ തവണ ഹജറുൽ അസ്വദിൻ്റെ അടുക്കൽ എത്തുമ്പോഴും അതിൻ്റെ നേരെ കൈകൾ ചൂണ്ടിയിട്ട് അള്ളാഹു അക്ബർ എന്ന് പറയുക. 7 തവണ പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ അത് വേണ്ടതില്ല എന്നാണ് പ്രബലമായ പണ്ഡിത അഭിപ്രായം എന്ന് മനസ്സിലാക്കുക. അങ്ങനെ ഈ 7 തവാഫുകൾ കഴിഞ്ഞാൽ മഖാമു ഇബ്രാഹീമിൻ്റെ പിറകിൽ പോയി 2 റക്അത്ത് സുന്നത്ത് നമസ്കരിക്കുക. അത് സുന്നത്താണ്, നിർബന്ധമല്ല. അത് ചെയ്തിട്ടില്ലെങ്കിലും ഉംറ ബാത്തിലാവുകയില്ല. എന്നാൽ വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. മഖാമു ഇബ്രാഹിമിൻ്റെ പിറകിൽ വെച്ചുള്ള 2 റക്അത്ത് നമസ്കാരം ഖുർആനിൽ കാണാം. വത്തഖിദൂ മിൻ മഖാമി ഇബ്രാഹിമ മുസല്ല എന്ന് സൂറത്തുൽ ബഖറയിൽ കാണാം. അപ്പോൾ മഖാം ഇബ്രാഹിമിൻ്റെ പിറകിൽ നിന്നുകൊണ്ട് 2 റക്അത്ത് സുന്നത്ത് നമസ്കരിക്കുക. ആദ്യത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ സൂറത്തുൽ കാഫിറൂനും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് അഥവാ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തുമാണ് ഫാത്തിഹയ്ക്ക് ശേഷം പാരായണം ചെയ്യേണ്ടത്. ഈ നമസ്കാരം കഴിഞ്ഞാൽ പിന്നെ വീണ്ടും സാധിക്കുമെങ്കിൽ ഹജറുൽ അസ്വദിൻ്റെ അടുക്കൽ വന്ന് ഒന്നുകൂടി അതിനെ കൈകൊണ്ട് തൊടാം എന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ മുത്താം എന്ന് പറഞ്ഞവരുണ്ട്, സാധിക്കുമെങ്കിൽ മാത്രം.
ഇതോടുകൂടി തവാഫുമായി ബന്ധപ്പെട്ട സുന്നത്തുകൾ അവസാനിച്ചു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് സഅയാണ്. സഫ മർവ കുന്നുകൾക്കിടയിലൂടെയുള്ള ഓട്ടം ഉംറയുടെ പ്രധാനപ്പെട്ട മൂന്നാമത്തെ കാര്യമാണത്. അതിന് തൊട്ടു മുമ്പായി ധാരാളം സംസം വെള്ളം കുടിക്കൽ സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അപ്രകാരം ചെയ്തിരുന്നു, ധാരാളമായി സംസം വെള്ളം കുടിക്കുക. പ്രവാചകൻ നിന്നുകൊണ്ടായിരുന്നു കുടിച്ചത്. അതുകൊണ്ട് നിന്നു കുടിക്കലാണ് സുന്നത്ത് എന്ന് പറഞ്ഞവരുണ്ട്. ഇരുന്ന് കുടിച്ചാലും വിരോധമില്ല. സംസം വെള്ളം കുടിക്കുകയോ ആ സംസം വെള്ളം ക്ഷീണമൊക്കെ തോന്നുന്ന ആളുകൾ അവരുടെ തലയിലൂടെ അല്പം ഒഴിക്കുകയോ ശരീരത്തിൽ ആ വെള്ളം കൊണ്ട് തടവുകയൊക്കെ ചെയ്താൽ അതൊക്കെ ഹൈറായ കാര്യങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്രകാരം ചെയ്തിരുന്നതായൊക്കെ പല ഹദീസുകളിലും കാണാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ സംസം വെള്ളമെല്ലാം കുടിച്ചതിന് ശേഷം നമ്മുടെ സഅയ് ആരംഭിക്കുന്നത് സഫയിൽ നിന്നാണ്. അപ്പോൾ സഫയിലേക്ക് നമ്മൾ പോകണം. സഫയുടെ താഴെ നിന്ന് സഅയ് തുടങ്ങിയാലും അത് സഹീഹാകും. എന്നാലും സഫയുടെ മേലേക്കൽപ്പം കയറലാണ് സുന്നത്ത്. അങ്ങനെ കയറുമ്പോൾ ഇന്ന സഫ വൽ മർവത മിൻ ശആഇരില്ലാ, സഫയും മർവയും അള്ളാഹുവിൻ്റെ ഷിആറുകളിൽ മതചിഹ്നങ്ങളിൽപ്പെട്ടതാണ് എന്ന ആയത്തിൻ്റെ ഭാഗം തുടക്കമോതാം. ഇന്ന സഫ വൽ മർവത മിൻ ശആഇരില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് സഫയിലേക്ക് കയറുക. എന്നിട്ട് കഅബയെ മുന്നിട്ടുകൊണ്ട് കഅബയുടെ നേരെ തിരിഞ്ഞുകൊണ്ട് ഒരു ദിക്ർ ചൊല്ലി പ്രാർത്ഥിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിൽപ്പെട്ടതായിരുന്നു. ഏതാണ് ആ ദിക്ർ? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹ അൻജസ വഅദഹ വനസറ അബ്ദഹ വഹസമൽ അഹ്സാബ വഹ്ദഹ. ഇതാണ് ആ ദിക്ർ. ഈ ദിക്ർ ചൊല്ലുക, കഅബയിലേക്ക് നോക്കി കൈകൾ ഉയർത്തി ധാരാളമായി ഈ ദിക്ർ ചൊല്ലിയതിന് ശേഷം ധാരാളമായി പ്രാർത്ഥിക്കുക. വീണ്ടും ഈ ദിക്ർ ഒന്നുകൂടി ആവർത്തിച്ച് വീണ്ടും പ്രാർത്ഥിക്കുക. വീണ്ടും ഈ ദിക്ർ ഒന്നുകൂടി ആവർത്തിക്കുക. പിന്നെ പ്രാർത്ഥിക്കേണ്ടതില്ല എന്നാണ് ചില പണ്ഡിത അഭിപ്രായം. അപ്പോൾ 3 തവണ ഈ ദിക്ർ ചൊല്ലുക, 2 തവണ സുദീർഘമായി പ്രാർത്ഥിക്കുകയും ചെയ്യുക. മൂന്നാമതും ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു എന്ന ദിക്ർ കഴിഞ്ഞാൽ പിന്നെ സഫയിൽ നിന്ന് മർവയിലേക്ക് നമ്മൾ സഈ ആരംഭിക്കുന്നു. പിന്നീട് നമുക്കവിടെ 2 പച്ച ലൈറ്റുകൾ കാണാം. ഈ 2 പച്ച ലൈറ്റുകൾ അടയാളമാണ്, അത് ഓടാനുള്ള സ്ഥലമാണ് എന്ന് കാണിക്കുകയാണ്. അവിടെ പുരുഷന്മാർ അല്പം ശക്തിയിൽ തന്നെ ഓടേണ്ടതുണ്ട്, സ്ത്രീകൾ ഓടേണ്ടതില്ല, പുരുഷന്മാരാണ് ഓടേണ്ടത്. അങ്ങനെ അവർ ഓടി ആ പച്ച ലൈറ്റ് കഴിഞ്ഞാൽ വീണ്ടും സാധാരണ പോലെ നടക്കുക. എന്നിട്ട് മർവയിലേക്ക് കയറുക. മർവയുടെ താഴെ എത്തിയാൽ പോലും സഅയ് പൂർത്തിയാകും. എന്നാലും മർവയിലേക്ക് കയറിയിട്ട് നേരത്തെ സഫയിൽ ചെയ്തതുപോലെ കഅബയുടെ നേരെ തിരിഞ്ഞ് കൈകളുയർത്തി പ്രാർത്ഥിക്കാം. ഈ ദിക്റുകൾ ചൊല്ലിക്കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു അൻജസ വഅദഹു വനസറ അബ്ദഹു വഹസമൽ അഹ്സാബ വഹ്ദഹ. ഈ ദിക്റ് ചൊല്ലുക, ദുആ ചെയ്യുക, വീണ്ടും ദിക്റ് ചൊല്ലുക, ദുആ ചെയ്യുക, വീണ്ടും ദിക്റ് ചൊല്ലുക. എന്നാൽ മർവയിൽ എന്തു ചൊല്ലേണ്ടതില്ല? ഇന്ന സഫാ വൽ മർവത മിൻ ശആഇരില്ല എന്ന് ചൊല്ലേണ്ടതില്ല. അത് സഫയിൽ, അതും ആദ്യത്തെ ഒന്നാമത്തെ സഈ തുടങ്ങുന്നതിന് മുമ്പ് മാത്രമാണ് സുന്നത്ത്. അതിനുശേഷം പിന്നെ സഫയിലും സുന്നത്തില്ല.
മർവയിൽ തീരെയില്ല എന്ന് മനസ്സിലാക്കുക. എന്നിട്ട് മർവയിൽ നിന്ന് വീണ്ടും സഫയിലേക്ക് വരുന്നു. അവിടെയും രണ്ട് പച്ച ലൈറ്റുകൾ കാണാം. ആ പച്ച ലൈറ്റുകൾക്കിടയിൽ ശക്തമായി പുരുഷന്മാർ ഓടുക. ഇങ്ങനെ സഫയിൽ നിന്ന് മർവയിലെത്തിയാൽ ഒരു സഅയാണ്, മർവയിൽ നിന്ന് സഫയിലെത്തിയാൽ രണ്ടാണ്. അങ്ങനെ 7 സഅയ്. അതുകൊണ്ട് തന്നെ അത് അവസാനിക്കുമ്പോൾ എവിടെയായിരിക്കും? മർവയിലായിരിക്കും നാം ഉണ്ടാവുക. സഅയിലും നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, തവാഫിൻ്റെ സന്ദർഭത്തിൽ സൂചിപ്പിച്ചതുപോലെ ധാരാളം ദുആകൾ ചെയ്യുക, ധാരാളം ദിക്റുകൾ ചൊല്ലാം, ഖുർആൻ ഓതാം, നന്മ കൽപ്പിക്കാം, തിന്മ വിരോധിക്കാം, അതേപോലെയുള്ള കാര്യങ്ങൾ ചെയ്യാം. അതേപോലെ തന്നെ അവർക്ക് സംസം വെള്ളം കുടിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ അവിടെ സംസം വെള്ളമുണ്ട്, അത് കുടിക്കാം. ആ വക കാര്യങ്ങളൊക്കെ അവർക്ക് ചെയ്യാവുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ സഅയ് പൂർത്തിയായി. സഅയ് പൂർത്തിയാക്കി കഴിഞ്ഞാൽ പൂർത്തിയാകുന്ന ഏഴാമത്തെ തവണ മർവയിലേക്ക് കയറിയാൽ പിന്നെ അവിടെ ദിക്റുകളോ പ്രാർത്ഥനകളോ വേണ്ടതില്ല എന്നാണ് ധാരാളം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. കാരണം സഅയ് പൂർത്തിയായി കഴിഞ്ഞു. അതിനുശേഷം പിന്നെ ഉംറയുടെ വളരെ പ്രധാനപ്പെട്ട കാര്യമായിട്ട് അവശേഷിക്കുന്നത് തഹല്ലുലാണ്, അഥവാ ഇഹ്റാമിൽ നിന്ന് നമ്മൾ മോചിതരാവുകയാണ്. അതിനാണ് തഹല്ലുൽ എന്ന് പറയുന്നത്. പുരുഷന്മാരാണെങ്കിൽ അവർക്ക് ഏറ്റവും അഫ്ളലായിട്ടുള്ളത് അവരുടെ തലമുടി മുഴുവനായും മുണ്ഡനം ചെയ്യുക, അഥവാ മൊട്ടയടിക്കുക പൂർണ്ണമായും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തലമുടി പൂർണ്ണമായും മൊട്ടയടിച്ച ആളുകൾക്ക് വേണ്ടി 3 തവണ ദുആ ചെയ്തിട്ടുണ്ട്. അല്ലാത്തവർ മുഴുവനായും ചെറുതാക്കുക, ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്നെടുത്താൽ പോരാ, മുഴുവനായും ചെറുതാക്കണം. പക്ഷെ അവർക്ക് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു തവണയേ ദുആ ചെയ്തിട്ടുള്ളൂ. അപ്പം നബിയുടെ 3 ദുആ കിട്ടുന്നത് മുഴുവനായും തലമുടി മൊട്ടയടിക്കുന്ന ആളുകൾക്കാണ്. അതുകൊണ്ട് മൊട്ടയടിക്കാനാണ് പുരുഷന്മാർ ശ്രദ്ധിക്കേണ്ടത്. സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ടത് അവരുടെ മുടി പിടിച്ചുകൊണ്ട് മുഴുവനായും അറ്റത്ത് നിന്ന് ഒരു വിരലിൻ്റെ അത്രയോ അതിനേക്കാൾ കുറച്ചോ അവർ മുഴുവനായും വെട്ടിക്കളയുക എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്ന് പിടിച്ചിട്ട് വെട്ടിയാൽ പോരാ, മറിച്ച് തലമുടി മുഴുവൻ പിടിച്ച് അതിൻ്റെ ഏറ്റവും അവസാനത്തിൽ വെച്ചുകൊണ്ട് മുഴുവൻ ഉൾക്കൊള്ളുന്ന രൂപത്തിൽ വെട്ടിയെടുക്കുകയാണ് സ്ത്രീകളും ചെയ്യേണ്ടത്. ഇത്രയും കഴിഞ്ഞാൽ അൽഹംദുലില്ലാ നമ്മുടെ ഉംറ പൂർത്തിയായി. അതിനുശേഷം റബ്ബിനോട് ദുആ ചെയ്യുക, അള്ളാഹുവേ ഞങ്ങളിൽ നിന്ന് ഇത് സ്വീകരിക്കണമേ, ഇതിലെ വീഴ്ചകളൊക്കെ ഞങ്ങൾക്ക് പുറത്തു തരണമേ, ഇതിലെ അബദ്ധങ്ങൾ നീ ഞങ്ങൾക്ക് മാപ്പാക്കി തരണമേ തുടങ്ങി റഹ്മാനായ റബ്ബിനോട് ദുആ ചെയ്യുക അത് സ്വീകരിക്കുവാൻ വേണ്ടി. ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആ ഇഖ്ലാസ് കൂടി നമ്മിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അൽഹംദുലില്ലാ നമ്മുടെ പ്രവർത്തനങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും. ആരെയും കാണിക്കാൻ വേണ്ടിയല്ല. അതുകൊണ്ട് തന്നെ ഈ ഇബാദത്തുകൾ ചെയ്തുകൊണ്ടിരിക്കെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുക, വീഡിയോ എടുക്കുക, വീഡിയോ ചാറ്റിംഗ് നടത്തുക, യാതൊരു നിലക്കും ഒരു ഹുർമത്തും കാണിക്കാതെ കഅബാലയത്തോട്, ഹറമിനോട്, നമ്മൾ ചെയ്യുന്ന ആരാധനയോട് യാതൊരു പവിത്രതയും കാണിക്കാത്ത രൂപത്തിൽ വീഡിയോകളിൽ പകർത്താനും ആളുകൾക്ക് ഷെയർ ചെയ്യാനും മാത്രം ശ്രദ്ധിക്കുന്ന ആളുകളുണ്ട്.
അവരുടെ ഉംറയുടെ പ്രതിഫലം നഷ്ടപ്പെട്ടു പോകുന്നതിനെക്കുറിച്ച് അവർ ഭയപ്പെടുകയാണ് വേണ്ടത്. അത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ നാം വിട്ടുനിൽക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ ഉംറയ്ക്ക് ഒരു സമ്പൂർണ്ണമായ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വതആല നൽകും. അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് മറ്റൊരു പാർട്ടിൽ ഉംറയിൽ സംഭവിക്കുന്ന ചില അബദ്ധങ്ങൾ, അതുമായി ബന്ധപ്പെട്ട പലർക്കുമുള്ള പല തെറ്റിദ്ധാരണകൾ, പല സംശയങ്ങൾ, അതൊക്കെ ദൂരീകരിക്കുന്ന ദർസുകൾ ഇനിയും ഉണ്ടാകും. എല്ലാവരും അതുകൂടി ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദി വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.